മണ്ണടിയിലെ വേലുത്തമ്പി ദളവ സ്മാരകം കണ്ടതിന് ശേഷം മണ്ണടിയിലെ ടെമ്പിളിലെ വെളിച്ചപ്പാട്, അതെ, വെളിച്ചപ്പാടിനെ ഇവിടെ പറയുന്നത് കമ്പിത്താൻ. ഈ കമ്പിത്താൻ വിശ്രമിക്കുന്ന ഈ സ്മാരകം എന്ന് പറയാം. ഈ വിശ്രമ സങ്കേതത്തിൽ ഞാനെത്തി. കല്ലടാറിന് സമീപമുള്ള കുറേ ചവിട്ടുപടികൾ കയറി വരേണ്ട ഈ വിശ്രമ സങ്കേതം. ഇവിടെ അദ്ദേഹത്തിന് ഒരു മുറി ഉണ്ട്. ആ മുറിയിലിരുന്നാണ് അദ്ദേഹം വിശ്രമിക്കാറ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് നടക്കാവുന്ന ദൂരം, അദ്ദേഹം ഒരു റോഡ് കടന്നാൽ അമ്പലമായി. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത ഈ ചിത്രങ്ങൾ എല്ലാം ലൈംഗികപരമായിട്ടുള്ള ചിത്രമല്ല, ബീഭത്സമാണ്. അതെ, വെളിച്ചപ്പാടാണല്ലോ, അതുകൊണ്ട് പേടിപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് ഇവിടെ ചിത്രകാരന്മാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പുരാതന ഒരു സ്മാരകമാണ്. ഈ സ്മാരകം നമ്മുടെ കേരള വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും അതിന് വേണ്ട സംരക്ഷണം നൽകുന്നുണ്ടോ ഒരു സംശയമുണ്ട്. യാതൊരു ചുറ്റുമതിലുമില്ലാതെ പൊതു സ്ഥലത്ത് പൊതുജനങ്ങൾക്കായി എപ്പോഴും വരാവുന്ന വിധത്തിൽ. എന്നിരുന്നാലും അവിടെ നല്ല വൃത്തിയായി നിൽപ്പുണ്ട്. തൊട്ടടുത്ത് വീട്ടുകാരുണ്ട്, അവർ സംരക്ഷിച്ചു കൊള്ളും എന്ന് വിചാരിക്കാം. ഈ കടവിൽ കുളിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ കടവിൽ ഇപ്പോൾ പണി നടക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കുളിച്ചില്ല, അല്ലെങ്കിൽ ഒന്ന് കുളിക്കാമായിരുന്നു. ഞാൻ ഇവിടുത്തെ കാഴ്ചയും കണ്ട് നേരെ അടൂർ പട്ടണത്തിലേക്ക്. പട്ടണത്തിൽ ചെന്ന് ഞാൻ അടുത്ത കാഴ്ചയിലേക്ക് പോകണം. 12 മണി ആയിട്ടില്ല. ദാ ആ കുളക്കടവത്തെ കാണൂ, ആ പരിസരവും എന്താ മരനിബിഡമല്ലേ. അങ്ങനെ ഞാൻ അടൂർ പട്ടണത്തിൽ വന്നു. ഇനി എനിക്ക് പോകേണ്ടത് ഒരു വെള്ളച്ചാട്ടമാണ്, ഇരവപ്പൻപാറ വാട്ടർഫാൾസ്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഞാൻ അടൂർ ബസ് സ്റ്റാൻഡിലെത്തി. അടൂർ ബസ് സ്റ്റാൻഡിലെ കാഴ്ച ഞാൻ ഇതിൻ്റെ അവസാനം കാണിക്കുന്നതാണ്, കാണാൻ മറക്കരുതേ. ഇരുവപ്പാറ ബസ്സിൽ ഞാൻ 15 രൂപ ടിക്കറ്റ് എടുത്തു. മാനാട് ബസ് സ്റ്റോപ്പിലിറങ്ങി. ഇതാ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി, അതും ഞാൻ കാണിക്കുന്നുണ്ട്. അവിടെ വൃക്ഷനിബിഡമാണ്. ഏത് കുട്ടികൾക്കും നടക്കാവുന്ന വിധത്തിലുള്ള പാറകളേ ഉള്ളൂ. ആ പാറകൾ നല്ല രസമാണ്. ആ പാറകളിൽ തട്ടി വീഴാണ്ട് സൂക്ഷിച്ചാൽ മതി. ചെറിയ വെള്ളച്ചാട്ടമാണ്, തീരെ ചെറിയ വെള്ളച്ചാട്ടം. മഴ വരുമ്പോൾ നല്ല വെള്ളം ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ സമീപം വരെ വണ്ടികൾ വരും. ഒരു 10 മിനിറ്റ് ഇടവഴിയിലൂടെ നടക്കണം. അതൊരു ബുദ്ധിമുട്ടുള്ള വഴിയല്ല. തൊട്ടടുത്തെല്ലാം വീടുകളുണ്ട്. അവരുടെ പട്ടികളെ നമ്മൾ സൂക്ഷിക്കണമെന്ന് മാത്രം. ഒരു പട്ടി കുരച്ച് എന്നെ സമീപിച്ചു.
പക്ഷേ വീട്ടുകാർ കണ്ട് പട്ടിയെ നിരുത്സാഹപ്പെടുത്തി അവർ കൂട്ടിലാക്കി. തിരിച്ചു വരുമ്പോൾ ആ പട്ടിയുടെ ശല്യം ഉണ്ടായില്ല. അത് ചെറിയ പട്ടിയാണ് കേട്ടോ, ആ വെളുത്ത ചെറിയ പട്ടികളെ. എന്നാലും പട്ടികളെ നമ്മൾ പേടിക്കണമല്ലോ. ഇതാണ് വെള്ളച്ചാട്ടം, ഇരുവപ്പൻ പാറ വെള്ളച്ചാട്ടം. അടൂർ ടൗണിൽ തന്നെയാണ്. അധികം ദൂരമില്ലാത്തതുകൊണ്ട് നമ്മൾ പോയി കാണാം. ഇതാ ചെറിയ തോതിലുള്ള വെള്ളച്ചാട്ടം. ഈ വെള്ളം വന്ന് വീണ് പതുക്കെ ചെറിയ കൈവഴിയിലൂടെ പോകുന്നു. എവിടെ പോകുന്നെന്ന് അറിയില്ല. കല്ലട ആറിൽ പോയി ചേരുന്നുണ്ടാവും. ഞാൻ ഈ വിശ്രമ സങ്കേതത്തിലിരുന്ന് കുറച്ച് നേരം നമ്മുടെ വേലുത്തമ്പി ദളവയെ അനുസ്മരിച്ചു. അതെ, നമ്മൾക്ക് വേണ്ടി പടപൊരുതി വീരമൃത്യു വരിച്ച വേലുത്തമ്പി ദളവ, അദ്ദേഹത്തിൻ്റെ ശരീരം ജീവനോടുകൂടി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി സ്വയം കുത്തി മരിച്ച വേലുത്തമ്പി ദളവ. അദ്ദേഹത്തിൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സഹോദരനെ അവർ തൂക്കിക്കൊന്നു. വേലുത്തമ്പി ദളവയുടെ ശരീരം എന്തോരം വിധത്തിൽ ഉപദ്രവിക്കാമോ ആ വിധത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ അവഹേളിച്ചു. അതുകൊണ്ട് അവർക്ക് എന്താണ് നേട്ടമുണ്ടായതെന്ന് അറിയില്ല. എന്നാലും അവർ പറയും ഞങ്ങൾ ക്രിസ്ത്യാനികളായിരുന്നു എന്ന്. അതെ, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം പറഞ്ഞ് ദുഷ്ടതയായി നടന്ന ബ്രിട്ടീഷുകാർ, അവരെ മഹാത്മാഗാന്ധി വന്നു അഹിംസയിലൂടെ ഇന്ത്യക്കാരുടെ സംസ്കാരത്തിലൂടെ അവരെ പുറത്താക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് അനുമാനിക്കാം. പക്ഷേ വേലുത്തമ്പി ദളവയെ നമ്മൾ മറക്കരുത്. ഒരു പൗരൻ മാത്രമായിരുന്നു അദ്ദേഹം, രാജാവല്ല. രാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആ സ്ഥാനം ത്യജിച്ചാണ് അദ്ദേഹം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ യുദ്ധം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലുള്ള എല്ലാ വസ്തുക്കളും അവർ നശിപ്പിച്ച് കളഞ്ഞു. എവിടെയെല്ലാം അദ്ദേഹം താമസിച്ചിരുന്നോ ആ കുടുംബക്കാരെയും അവർ നശിപ്പിച്ചതായിട്ടാണ് അറിവ്. ആ മനകളെല്ലാം വെട്ടി നിരത്തി. കിളിമാനൂരിൽ താമസിച്ചിരുന്നെങ്കിലും അവർ ഒളിച്ചു വെച്ചതുകൊണ്ട് അത് ഇവരറിയാത്തതിൻ്റെ പേരിൽ ആ രാജാവിൻ്റെ കൊട്ടാരം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇല്ലെങ്കിൽ ആ കൊട്ടാരത്തിൻ്റെ സ്ഥിതിയും എന്താകുമായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. അത്രയും ദുഷ്ടന്മാരായിരുന്നല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത കാണൂ. ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും ആ ചാട്ടത്തിനുമുണ്ട് ഒരു മനോഹാരിത.
അവിടെ നിന്ന് വിശന്നപ്പോൾ ഞാൻ തിരിച്ചു നടന്നു. ബസ് സ്റ്റോപ്പിലെത്തി, ബസ് കയറി അടൂർ ബസ് സ്റ്റാൻഡിലെത്തി. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഇനി നിങ്ങൾ തുടർന്ന് കാണൂ. തുടർന്ന് കണ്ടാലേ അടൂർ ബസ് സ്റ്റാൻഡ് കാണാൻ കഴിയൂ. ചെറിയ ബസ് സ്റ്റാൻഡാണ്, KSRTCയുടെ ബസ് സ്റ്റാൻഡല്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അല്ല, KSRTCയുടെ ബസ് സ്റ്റാൻഡാണ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡല്ല. പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഈ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്നുണ്ടാവും. അതുകൊണ്ട് യാത്ര നമുക്ക് സൗകര്യമാണ് അടൂർ. ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി. ഇതാ ഞാൻ അടൂർ പട്ടണത്തിലെത്തി. ഇനിയാണ് നിങ്ങൾ ബസ് സ്റ്റാൻഡ് കാണാൻ പോകുന്നത്. എൻ്റെ ചാനൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് KSRTC bus stand. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF.